മട്ടന്നൂർ ഒഴികെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. മട്ടന്നൂരിൽ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കാത്തത്?
1200 തദ്ദേശ സ്ഥാപനങ്ങളാണ് സംസ്ഥാനത്ത് ആകെയുള്ളത്. അതിൽ 1999 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് ഈ ഇത്തവണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
1199.
മട്ടന്നൂർ നമുക്കറിയാം, മട്ടന്നൂരിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി മട്ടന്നൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് നഗരസഭയിൽ ഒരു 3.5 വർഷത്തിന് ശേഷമാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മുമ്പാണ് സാധാരണഗതിയിൽ മട്ടന്നൂരിൽ അവിടെ മട്ടന്നൂർ നഗരസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അത് 2005-ൽ അവിടെ ഉണ്ടായ ഒരു കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ അവിടുത്തെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ കോടതി ഇടപെട്ട് മരവിപ്പിക്കുകയും പിന്നീട് അത് കോടതി കയറുകയും ഒക്കെ ചെയ്തു. പിന്നീട് തുടർച്ചയായി ഉണ്ടായ നിയമ നടപടികളെ തുടർന്ന് ഏതാണ്ട് 3.5 വർഷത്തിന് ശേഷമാണ് അവിടെ പിന്നീട് തെരഞ്ഞെടുപ്പ് നടന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത് 5 വർഷം പൂർത്തിയാകുമ്പോഴാണ് സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. അതുകൊണ്ട് 3.5 വർഷത്തെ ഒരു ഗ്യാപ്പ് സാധാരണ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി നിന്ന് മാറ്റം സാധാരണഗതിയിൽ മട്ടന്നൂരിൽ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് മട്ടന്നൂർ നഗരസഭയിലേക്ക് മാത്രമായിട്ടാണ് സംസ്ഥാനത്ത് ഒരു തെരഞ്ഞെടുപ്പ് സാധാരണഗതിയിൽ തദ്ദേശ സ്ഥാപനത്തിലേക്ക് നടക്കുന്നത്. അതിന് ഇനിയും കാലാവധിയുണ്ട്. 3-3.5 വർഷം കഴിഞ്ഞിട്ട് ശേഷം മാത്രമേ അവിടെ ഇനി തെരഞ്ഞെടുപ്പ് നടക്കൂ. ബാക്കി 1999 തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അതാണ് 2 ഘട്ടങ്ങളായിട്ട് നടക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ 7 ജില്ലകളിൽ, തൃശ്ശൂർ മുതൽ അങ്ങ് കാസർഗോഡ് വരെ 7 ജില്ലകൾ, അങ്ങനെ 14 ജില്ലകൾ, 2 ഘട്ടങ്ങൾ, 9.
ശരി, സുനിൽ ഐസക്കാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനി വിജിൻ വായന്തോടിലേക്ക് പോകുന്നു. വിജിൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് വിശദമായി തന്നെ വിശദീകരിക്കുകയുണ്ടായി. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇനി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമില്ല എന്നുള്ളതാണ്. 2020 വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിയാണ് പട്ടിക തയ്യാറാക്കിയിട്ടുള്ളതെന്നും പറയുന്നു. SIR process നടന്നുകൊണ്ടിരിക്കെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടിക താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുകയായിരുന്നു. ഇതിൽ എന്ത് വിശദീകരണമാണ് നൽകുന്നത്? SIR ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ, വോട്ടർ പട്ടികയെ എങ്ങനെ സ്വാധീനിക്കുമെന്ന വല്ല കാര്യവും പറഞ്ഞോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ?
അജിംസ്, അക്കാര്യത്തിൽ മറ്റ് മറുപടികളൊന്നും പറഞ്ഞില്ല. എന്തായാലും നിലവിൽ ഇനി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചേർക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കുകയാണ്. എന്തായാലും SIR നടപടികൾ മറ്റൊരു ഭാഗത്ത് നടക്കുകയും 2024 ഇപ്പോൾ പുതുതായി ചേർക്കപ്പെട്ട വോട്ടർ പട്ടിക, ആ പട്ടികയും ഉപയോഗപ്പെടുത്തിയായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോവുക എന്ന കാര്യമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കുന്നത്. എന്തായാലും രണ്ട് ഘട്ടമായി നിലവിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. നമ്മളൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ളത് തന്നെയായിരുന്നു പ്രതീക്ഷിച്ചത്. അത് പക്ഷേ ഡിസംബർ ആദ്യവാരമായിരിക്കും എന്നുള്ളതായിരുന്നു ആ ഘട്ടത്തിൽ വന്നിരുന്ന വിവരങ്ങൾ. പക്ഷേ അതല്ല, ഡിസംബർ രണ്ടാം ആഴ്ചയാണ് നിലവിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ഒപ്പം തന്നെ 2 ദിവസത്തിനകം 9ഉം 11നുമായി നടക്കുന്ന രണ്ട് ഘട്ട തെരഞ്ഞെടുപ്പിന് ശേഷം 13-ാം തീയതിയാണ് ആ വോട്ടെണ്ണൽ നടപടികൾ നടക്കുക എന്നുള്ളതാണ്. വിജ്ഞാപനം 14-ാം തീയതി ഇറങ്ങുകയും ചെയ്യും. 24-നാണ് സൂക്ഷ്മപരിശോധന പൂർത്തിയാക്കുക. അങ്ങനെ കൃത്യമായ വിശദമായ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടാണ് രണ്ട് ഘട്ടമായി നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെ ഇറക്കുന്ന കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കിയത്. ഇന്നു മുതൽ പെരുമാറ്റച്ചട്ടം നിലവിൽ വരികയും ചെയ്തിട്ടുണ്ട്. 2025 നവംബർ 14-ന് വെള്ളിയാഴ്ച വിജ്ഞാപനമിറങ്ങും. ഒപ്പം തന്നെ 21-നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള ദിവസം 24-നാണ്. ഒപ്പം ഡിസംബർ 9 വരെയാണ്. ഡിസംബർ 9-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഡിസംബർ 9-ന് രാവിലെ 7 മണി മുതൽ തെരഞ്ഞെടുപ്പ് നടക്കും. രണ്ടാം ഘട്ടം തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 11-ാം തീയതി വ്യാഴാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. 8 മണി മുതലാണ് ഡിസംബർ 13-ന് ശനിയാഴ്ച 8 മണി മുതലാണ് വോട്ടെണ്ണൽ നടക്കുക. തപാൽ വോട്ട് ഇത്തവണ അത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് ഉണ്ടാവുക എന്ന കാര്യവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർക്കുൾപ്പെടെ തപാൽ വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടാവില്ല. കഴിഞ്ഞ തവണ അതിനുള്ള അവസരം ലഭിച്ചിരുന്നു. ഓരോ ജില്ലകളിലും നേരത്തെ പോയി ജില്ലാ ഭരണാധികാരിക്ക് മുന്നിൽ വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ആ അവസരം ഉണ്ടാകില്ല എന്ന കാര്യവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുകയാണ്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പോലെ വിപുലമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താനുള്ള പരിമിതി ഉണ്ട് എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്.